Praise Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, കർത്താവ് എന്നിലൂടെ ചെയ്ത അത്ഭുത സാക്ഷ്യങ്ങളുമായാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ ആയിരിക്കുന്നത്. ഈ മെസ്സേജ് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ കർത്താവ് എന്നെയും ഇങ്ങനെ ഉപയോഗിക്കണമേ എന്ന് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും ഇതിൽ ഉപരിയായി ദൈവം നിങ്ങളെ ഉപയോഗിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. 2015 എൻ്റെ ഒരു ബന്ധുവിൻ്റെ വിവാഹത്തിന് ഞാൻ കടന്നു പോകുന്നു. ആ വിവാഹ സ്ഥലത്ത് വെച്ച് എൻ്റെ കൂട്ടുകാരിയുടെ മാതാവ് വളരെ സങ്കടത്തോടെ ഇരിക്കുന്നത് കാണുവാനിടയായി. അപ്പോൾ ഞാൻ ചോദിച്ചു, ആൻറ്റി എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, മോളെ, എൻ്റെ ചേച്ചിയുടെ മകനാണ് പൂർണ്ണ ഗർഭിണിയായ ഭാര്യയെ വെട്ടിക്കൊന്ന് ഇന്ന് കാരാഗൃഹത്തിൽ ജയിലിൽ ആയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആൻറ്റി എന്തിനാ സങ്കടപ്പെടുന്നത്? നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നിശ്ചയമായിട്ട് സർവശക്തനായ ദൈവം, സകലത്തിനും മതിയായ ദൈവം ആ മകനെ പൂർണ്ണമായിട്ടും ആ ബന്ധനത്തിൽ നിന്ന്, ആ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ച് പുറത്തു കൊണ്ടുവരുമെന്ന് പറയുവാൻ തക്കവണ്ണിടയായി. അവർക്കത് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവരാരും യേശുവിനെ അറിഞ്ഞിട്ടുള്ള വ്യക്തികളല്ല. എന്നാൽ ആ മകൻ്റെ അമ്മയുടെ ഫോൺ നമ്പർ എനിക്ക് തന്നു. ഞാൻ വിളിച്ചു സംസാരിക്കുകയും പിന്നത്തേൽ ആ മാതാവിനെ ഞാൻ കണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. പല ദിവസം കോടതിയിൽ ഞങ്ങൾ ഒരുമിച്ച് പോയി, പല പ്രാവശ്യം ഞങ്ങൾ ജയിലിൽ പോയി. അങ്ങനെ മകനെ കണ്ടു. ഈ സഹോദരനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. നിൻ്റെ പാപം എത്ര കടും ചുവപ്പായാലും രക്താംബരം പോലെ ഉള്ളതായാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയുമെന്ന് പറയുവാൻ തക്കവണ്ണം ഇടയായി. എന്തായാലും നിരന്തരം പോയി കർത്താവിനെക്കുറിച്ച് പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ആ സഹോദരൻ ജീവിക്കുന്ന ദൈവത്തെ അറിയുവാനിടയായി. അത് കഴിഞ്ഞ് കുടുംബ കോടതിയിൽ ഒരു ദിവസം കൊണ്ടുവരുമ്പോൾ ഞാൻ ചെന്ന് നിന്ന് സംസാരിക്കുമ്പോൾ ഒരു പോലീസ് എന്നോട് ചോദിച്ചു, സ്വന്തം ഭാര്യയെ, പൂർണ്ണ ഗർഭിണിയായ ഭാര്യയെ വെട്ടിക്കൊന്ന ഇവനോടാണോ ഇത്ര സ്നേഹത്തോട് സിസ്റ്റർ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഈ സഹോദരൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ അവൻ ചെയ്ത പാപത്തെ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് അനുതപിച്ചാൽ പാപത്തെ ദൈവം ക്ഷമിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, അവൻ വെട്ടിക്കൊന്നു, തെറ്റാണ്, എങ്കിൽ പോലും അത് ഏറ്റുപറഞ്ഞ് അവൻ അനുതപിക്കുന്നു, കരയുന്നു. ജയിലിൽ ഫുഡ് പോലും കഴിക്കാതെ മിക്ക ദിവസവും കരച്ചിലായിരുന്നെന്ന് ഞാൻ അറിയുവാനിടയായി. അപ്പോൾ എന്തുകൊണ്ടാണ് ആ സഹോദരൻ അങ്ങനെ ചെയ്തെന്ന് ചോദിച്ചാൽ, കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവൻ്റെ പക്ഷത്താണ് നീതിയും ന്യായവും ഉള്ളതെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വേഗത്തിൽ ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടാനിടയായി. അങ്ങനെ ആ പോലീസുകാരൻ എന്നോട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഓരോ ദിവസവും നമ്മൾ എത്ര വ്യക്തികളാണ് നാവ് കൊണ്ട് നമ്മൾ കുത്തിക്കൊല്ലുന്നത് എന്ന് പറഞ്ഞ്. അപ്പോൾ അടുത്ത നാട് മറ്റൊരു പോലീസ് പറഞ്ഞ്, ആ സിസ്റ്ററിനോട് സംസാരിച്ചാൽ നിന്നെ കൂടെ ക്രിസ്ത്യാനിയാക്കുമെന്ന്.
ഹല്ലേലൂയ, സ്തോത്രം. അത് കഴിഞ്ഞ് കുറേ മാസങ്ങളൊക്കെ കഴിഞ്ഞു. ഈ സഹോദരനെ ദൈവം അത്ഭുതമായിട്ട് കാരാഗൃഹത്തിൽ നിന്ന് വിടുവിക്കുകയാണ്. വിടുവിച്ച് കൊണ്ടുവരാൻ സമയത്തിന് ഒരു ബന്ധുക്കളും വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞു. അവരെ സ്വന്തം ഭവനത്തിൽ താമസിക്കാൻ പോയ ഭാര്യയുടെ വീട്ടുകാർ വന്ന് ഇവനെയും വെട്ടിക്കൊല്ലും. അങ്ങനെ വളരെ ഭാരത്തോടെ സങ്കടത്തോടെ ഇരുന്നു. ഒടുവിൽ ആ സഹോദരനെ അവർ ഒരു ജയിലിൽ നിന്നിറങ്ങിയ സമയത്തൊരു ഹോട്ടലിൽ പോയി താമസിച്ചു. ആരും അഭയം കൊടുത്തില്ല. ഒടുവിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവർ അഡ്മിറ്റായി. രാത്രി അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു. ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവും എൻ്റെ സഹോദരനുമാണ് നിങ്ങൾ. കാരണം നിങ്ങൾ യേശുവേ എന്ന് വിളിച്ച് യേശുവിൽ വിശ്വസിക്കുന്നവരാണ്. നിങ്ങളാണ് എൻ്റെ അമ്മ, ഈ മകനാണ് എൻ്റെ സഹോദരൻ. എൻ്റെ വീട്ടിൽ ചേർത്തണച്ച് ഭക്ഷണം കൊടുത്ത് കിടക്കുവാൻ ഇടവും കൊടുത്തു. എന്നാൽ ആ സഹോദരൻ പിറ്റേ ദിവസം സ്വന്തം സഹോദരൻ്റെ ഭവനത്തിലേക്ക് കടന്നുപോയി. പിന്നത്തേതിൽ ആ മകൻ സ്വന്തം ഭവനത്തിൽ ചെന്ന് പാർത്തു. അവിടെ ആരും അവൻ വെട്ടിക്കൊല്ലാൻ വന്നില്ല. ജീവിക്കുന്ന ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരുവനെതിരെ ഏത് ശത്രു എഴുന്നേറ്റാലും സ്വർഗത്തിലെ ദൈവം ആ ശത്രുവിൻ്റെ കരത്തിൽ നിന്ന് അവനെ വിടുവിച്ച് സൂക്ഷിക്കും. അങ്ങനെ ഞാനൊരു ആലയത്തിൽ കൊണ്ടാക്കി. എന്നാൽ കഴിയുന്ന സാമ്പത്തിക നന്മയൊക്കെ ആ ദേവദാസിനെ ഞാൻ കൊടുക്കുവാനിടയായി. അങ്ങനെ വർഷങ്ങളോളം അവിടെ ആരാധിച്ചു. പിന്നീട് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ടിട്ട് ദൈവത്തോട് ചേർന്ന് ജീവിച്ചു. ഹല്ലേലൂയ. എന്നാൽ കുറേ നാളുകൾ കഴിഞ്ഞ് ആ മാതാവ് എടുത്ത തീരുമാനത്തിൽ നിന്ന് വ്യതിചലിച്ച് മാറുകയും കുറേ കാലം കൂടെ അങ്ങ് ജീവിച്ചിട്ട് പിന്നത്തേതിൽ ഈ സഹോദരനെ സമൂഹവും ബന്ധുക്കളും എല്ലാവരും ഒറ്റപ്പെടുത്തിയത് കൊണ്ട് അവൻ നിരാശനായി ആ സഹോദരൻ ആത്മഹത്യ ചെയ്തു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമാണത്. അത്രയ്ക്ക് ഞാൻ ത്യാഗം അനുഭവിച്ച് രാ പകലില്ലാതെ ഞാൻ അധ്വാനിച്ച് ഓടി നടന്ന് നേടിയൊരു ആത്മാവ് നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ ഹൃദയം തകർന്നു. ഇന്നും അത് പറയുമ്പോൾ എൻ്റെ തൊണ്ട ഇടറിപ്പോവുകയാണ്. അത്ര പ്രതീക്ഷയായിരുന്നു എനിക്ക് ആ സഹോദരനിൽ. ആ മാതാവ് പറഞ്ഞു, ഞാൻ ഞായറാഴ്ച ദിവസം കൊണ്ട് ആലയത്തിൽ പോവും, കർത്താവിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കുക, എൻ്റെ മകനെ ഒന്ന് പുറത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ രക്ഷിക്കാൻ ഭൂമിയിൽ മറ്റൊരു വ്യക്തിയില്ല, മോളെ നീ ഞങ്ങളെ കൈവിടല്ലെന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് വാക്കുകൾ പറഞ്ഞിട്ട് അതെല്ലാം മാറി. ഇത് പറഞ്ഞത് എന്നോടാണെന്ന് അമ്മ വിചാരിച്ചു. പക്ഷേ ഇതെല്ലാം കേട്ടത് ദൈവമാകിയാൽ ദൈവനീതിയോടെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആ മാതാവെടുത്ത തീരുമാനത്തിൽ നിന്ന് മാറി, ആ മകൻ്റെ മനസ്സ് മാറി. അവൻ ഒടുവിൽ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയെന്ന കാരണത്താൽ അവൻ ആത്മഹത്യ ചെയ്യുവാനിടയായി. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ ആരെങ്കിലും യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ട് പിന്നത്തേൽ പിന്മാറിപ്പോയി പെറുപെറുത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ മടക്കി വരുത്താനെന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കർത്താവിനെ അറിഞ്ഞവർ ആ രീതിയിൽ തന്നെ ജീവിച്ച് മുന്നോട്ട് പോകുക. നിങ്ങളുടെ ഏത് കഷ്ടത നിറഞ്ഞ അവസ്ഥയിൽ എത്ര പാപിയാണിത് കേൾക്കുന്നതെങ്കിലും നിങ്ങൾ തിരിഞ്ഞ് ദൈവത്തോട് കർത്താവ് എൻ്റെ പാപത്തെ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങളെ പാപത്തെ ഉപേക്ഷിച്ചാൽ നിശ്ചയമായ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ മാറോട് ചേർത്തണയ്ക്കും. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.